നമ്മുടെ നാട്ടിലുള്ള നിരീശ്വരവാദികളും ലിബറലുകളുമെല്ലാം പൊതുവിൽ സംസാരിക്കാറുള്ള ഒരു കാര്യം, ജനങ്ങളെ മതത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ മതവിശ്വാസത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. ആ നിലയ്ക്ക് എല്ലാ മതങ്ങളെയും ഞങ്ങൾ വിമർശിക്കാറുണ്ട്, എല്ലാ മതങ്ങളും ഞങ്ങൾക്ക് തുല്യമാണ് എന്ന രൂപത്തിലാണ് അവർ പൊതുവിൽ ആളുകളുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സംസാരിക്കാറുള്ളത്. അങ്ങനെ എല്ലാ മതങ്ങളെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കുന്നു, എല്ലാ മതങ്ങളെയും ഞങ്ങൾ ഒരുപോലെ വിമർശിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ആളുകൾ ഇപ്പോൾ അവരുടെ സംസാരത്തിൻ്റെ രീതി മാറിയിട്ടുണ്ട്, അവരുടെ ടോണ് മാറിയിട്ടുണ്ട്. അവരിപ്പോൾ പറയുന്നത് എല്ലാ മതങ്ങളും ഒരുപോലെയല്ല എന്നാണ്. ഞങ്ങൾ എല്ലാ മതങ്ങളെയും ഒരുപോലെയല്ല വിമർശിക്കുക എന്നാണ്. എന്താണ് അതിൻ്റെ കാരണം, എന്താണ് അതിന് പറയുന്ന ന്യായം എന്നുള്ളത് ആദ്യം അവരുടെ വാചകത്തിൽ നിന്ന് തന്നെ നിങ്ങൾ കേട്ടോളൂ.
ഡോക്കിൻസിന്റെ അഭിപ്രായത്തിൽ എല്ലാ മതങ്ങളും ഈവിളാണ്, പക്ഷേ ഇന്നത്തെ ഈവിള് ഏറ്റവും കൂടുതൽ ഈവിളായിട്ടുള്ളത് ഇസ്ലാമാണ് എന്നാണ് ഡോക്കിൻസ് പച്ചയ്ക്ക് പറയുന്നത്. അതിന്റെ കാരണം, ഒരുപക്ഷെ ലോകചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ചിട്ടുള്ള മതം ക്രിസ്ത്യാനിറ്റി ആയിരിക്കും. പക്ഷേ Christianity is tame to some extent എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. കുറേയധികം പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്, മെരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുരിശുയുദ്ധം എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യൻ സഭകളെ സംബന്ധിച്ച ഒരു ചരിത്രാതീത ഓർമ്മയായി മാറിയിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് ഗൗരവമായി സംസാരിക്കുന്നില്ല. അപ്പോഴും ജിഹാദ് എന്ന് പറയുന്നത് ഒരു കത്തി നിൽക്കുന്ന യാഥാർത്ഥ്യമായിട്ട് ഇസ്ലാമിക സമൂഹം പലയിടത്തും, എല്ലായിടത്തും എന്നല്ല, പലയിടത്തും മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇസ്ലാം ആണ് ഇപ്പോഴും പാണ്ടിലോറിക്ക് പുറകെ ഓടുന്ന പട്ടി എന്നുള്ളത്.
അപ്പോൾ എല്ലാ മതങ്ങളെയും ഒരുപോലെയല്ല എതിർക്കുക, ഇസ്ലാമാണ് ഏറ്റവും പ്രശ്നം. ഇസ്ലാമാണ് ഏറ്റവും പ്രശ്നം. കാരണം എന്താ? ക്രിസ്ത്യാനിറ്റിയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന മതം ക്രിസ്ത്യാനിറ്റിയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇവർ പറയുന്ന ആ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇസ്ലാമാണ് പ്രശ്നം. എന്താ പ്രശ്നത്തിനുള്ള കാരണം? ഇസ്ലാം കൂടുതൽ ആളുകളെ കൊന്നു എന്നോ അല്ലെങ്കിൽ ഇസ്ലാം തീവ്രവാദം വളർത്തിയെന്നോ ഒന്നും കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ സാധ്യമല്ല. കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കൊന്നത് കുരിശുയുദ്ധങ്ങളിലും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെയാണ്. കണക്കുകൾ അങ്ങനെ കാണുള്ളൂ. എന്നാൽ കണക്കുകളൊന്നുമല്ല, എന്നാലും ഇസ്ലാമാണ് പ്രശ്നം. എന്തേ ആ പ്രശ്നത്തിന്റെ കാരണം? അദ്ദേഹം പറയുന്നു, ബാക്കിയുള്ള മതങ്ങളെല്ലാം ടെയിംഡ്, അവരെല്ലാം മെരുങ്ങിയിട്ടുണ്ട്. അവരെല്ലാം മെരുങ്ങിയിട്ടുണ്ട്. ആർക്ക് മുന്നിലാ മെരുങ്ങിയത്? കൃത്യമായി മനസ്സിലാക്കണം. പരിഷ്കരണവുമായി വരുന്ന ആളുകൾ അവരെന്താണ് പറയുന്നത് എന്ന് കൃത്യമായി ഇവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കണം. മെരുങ്ങിയിട്ടുണ്ടത്രേ മതങ്ങൾ. എന്താ മെരുങ്ങൽ എന്ന് പറഞ്ഞാൽ അതിന് കീഴൊതുങ്ങിയിട്ടുണ്ട്. ആർക്കു മുമ്പിൽ? ഇവർ യഥാർത്ഥത്തിൽ പറയുന്നത് ആശയമെന്ന് പറയുന്നത് പാശ്ചാത്യ ലിബറൽ ആശയങ്ങൾ സ്വീകരിച്ച് അതിനു മുമ്പിൽ മെരുങ്ങി മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കാം. അതായത് ഞങ്ങൾ കുറച്ച് ലിബറൽ ആശയങ്ങൾ പറയും, ആ ആശയങ്ങൾ അംഗീകരിച്ച് അതിനനുസരിച്ച് നിങ്ങളുടെ മതക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മെരുങ്ങി ജീവിക്കാൻ, അതിനൊക്കെ ഒന്ന് കീഴൊതുങ്ങി ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കാം.
അതല്ല, അതിനോടൊക്കെ എപ്പോഴും കലഹിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മൂല്യവുമായി മുന്നോട്ട് പോകും, നിങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ച് മാറ്റാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളാണ് പ്രശ്നക്കാർ, നിങ്ങളാണ് പാണ്ടിലോറിക്ക് പിറകെ ഓടുന്ന പട്ടികൾ എന്ന് ഞങ്ങൾ പറയുന്നതാണ്, അല്ലേ? അതാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. മതവും ലിബറലിസവും വിയോജിക്കുന്ന മേഖലകളിൽ ലിബറൽ മൂല്യങ്ങൾ സ്വീകരിച്ച് മതത്തെ മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. ഇതാണ് അവർ പറയുന്നത്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ സ്വവർഗരതി എന്ന് പറയുന്ന മതം ഉറപ്പിച്ചു പറയുന്നു, സ്വവർഗരതി എന്ന് പറയുന്ന ഹറാമാകുന്നു, ഫാഹിഷത്താകുന്നു, യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ ലിബറലിസം പറയുന്നു അങ്ങനൊന്നും പറയാൻ പാടില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം എന്ത് ചെയ്യണം? എന്നാ പിന്നെ കുഴപ്പമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചെയ്യാം, അതിങ്ങനെ ഹറാമാണെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. വ്യഭിചാരം അത് ഹറാമാകുന്നു. അപ്പൊ ലിബറലിസം പറയാണ് രണ്ടാളുകൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാം എന്നാണ്. എന്നാ പിന്നെ അതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഓരോ മദ്യം, അതുപോലെ തന്നെ പലിശ, ഇതെല്ലാം ഹറാമാണെന്ന് പറയാം. ഇപ്പോൾ ലിബറലിസം പറയാണ്, ഏയ് അത് പറയാൻ പറ്റൂല, ഇന്നത്തെ കാലത്ത് അതൊക്കെ അംഗീകരിക്കണം, എന്നാ പിന്നെ അംഗീകരിച്ചേക്കാം. ഇങ്ങനെ ലിബറൽ മൂല്യങ്ങൾക്ക് കീഴൊതുങ്ങി ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ അംഗീകരിക്കാം. അതേപോലെ തന്നെ ഇനി ലിബറലിസവും മതവും യോജിക്കുന്ന മേഖലകളിൽ ഓക്കെ, അത് നിങ്ങൾ വിശ്വസിച്ചോളൂ. നിങ്ങൾ മതത്തെ പൂർണ്ണമായി അങ്ങ് തള്ളിക്കളയണമെന്നൊന്നുമില്ല, ഞങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിച്ചോളണം. ഞങ്ങളുടെ മൂല്യങ്ങൾ, ഞങ്ങളുടെ പാശ്ചാത്യ ലിബറൽ മൂല്യങ്ങൾ അംഗീകരിച്ച് നിങ്ങൾ ജീവിച്ചോളണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സാംസ്കാരിക ഫാസിസം എന്ന് പറഞ്ഞാൽ, അല്ലെ? ഞങ്ങൾ പറയുന്ന ആശയം അംഗീകരിച്ചോളണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഈ കാലഘട്ടത്തിന് യോജിച്ചവരായി ഞങ്ങൾ അംഗീകരിക്കില്ല, നിങ്ങളുടെ മതത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല, നിങ്ങൾക്കിവിടെ ജീവിക്കാൻ അർഹതയുണ്ടെന്ന് ഞങ്ങൾ പറയില്ല, 21-ാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് ജീവിക്കാൻ അർഹതയില്ല. ഇതല്ലേ ഫാസിസം എന്ന് പറയുന്നത്? ഞങ്ങളുടെ ആശയമുണ്ട്, അത് നിങ്ങൾ സ്വീകരിച്ചോളുക. ഞങ്ങൾ പറയുന്ന മൂല്യങ്ങളുണ്ട്, അത് നിങ്ങൾ സ്വീകരിച്ചോളാം. നിങ്ങളുടെ മതം എന്തു പറയട്ടെ, നിങ്ങളുടെ മൂല്യങ്ങൾ എന്തു പറയട്ടെ, അതൊന്നും നിങ്ങൾ നോക്കാൻ പാടില്ല. ഞങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചോളണം, ഇല്ലെങ്കിൽ നിങ്ങളാണ് ഏറ്റവും പ്രശ്നക്കാരി എന്ന് പറയും. അപ്പോൾ ചില ആളുകളൊക്കെ വിചാരിക്കുക എന്താണെന്ന് ചോദിച്ചാൽ, ഈ സാമൂഹികമായ കുറെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പരിഷ്കരണവാദങ്ങളൊക്കെ ആയിട്ട് വരുന്നത്, അല്ലേ? ഇവിടെ സ്ത്രീകൾ പലതരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ സാമൂഹികമായുള്ള പലതരം വിഷയങ്ങളാണ്, അതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം സാമൂഹികമായി ഈ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് അത് ലിബറൽ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം, പാശ്ചാത്യ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അതിൻ്റെ ഒരു ഉദാഹരണം, ഒരു വ്യക്തി നമ്മുടെ കേരള സാമൂഹ്യ മണ്ഡലത്തിലൊക്കെ പൊതുമണ്ഡലത്തിലൊക്കെ വളരെ സജീവനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം പറയുന്നത് ഇവിടെയുള്ള മുസ്ലിങ്ങൾ അവര് മാറ്റത്തിനോട് ഭയങ്കര പുറംതിരിഞ്ഞ് നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന, സമൂഹത്തിൽ ഉണ്ടായിരുന്ന പലതരം കാര്യങ്ങളിൽ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ, പക്ഷേ ആ മാറ്റങ്ങളൊന്നും അദ്ദേഹം ആ രൂപത്തിലൊരു പോസിറ്റീവായി കാണുന്നില്ല. അതിന്റെ കാരണം എന്താ? അദ്ദേഹം പറയട്ടെ.
അതായത് ഏറ്റവും മാറ്റത്തെ ഏറ്റവും കൂടുതൽ റെസിസ്റ്റ് ചെയ്യുന്നത് ഇസ്ലാം മതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെപ്പറ്റി എന്താണ്?
അത് സത്യം. മാറ്റത്തെ ഏറ്റവും അധികം ചെറുത്ത് നിൽക്കുന്ന ഇസ്ലാം മതം, യാതൊരു സംശയമില്ല, ഒരു സംശയമില്ല.
അല്ല, പക്ഷെ ഇതിൽ തന്നെ പലരും വ്യത്യാസം ഉണ്ടാവില്ലേ? അതായത് ഈ നമ്മുടെ കേരള മുസ്ലിം സമൂഹത്തിൽ തന്നെ
അതിലിപ്പോ സുന്നി, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, അഹമ്മദി, അങ്ങനെ ഒരുപാട് വ്യത്യാസമുണ്ട്. അതൊക്കെ ഉണ്ടാവും.
ഒരു
പക്ഷെ അവരും എന്താണ് ചെയ്യുന്നത്? അവരുടെ ഈ ബാക്ക് ടു ബുക്ക്, ഗ്രന്ഥത്തിലേക്ക് മടങ്ങുക എന്നാണ്.
ആണ്.
ഇപ്പോൾ മുജാഹിദുകൾ സ്ത്രീകൾ പള്ളി പോകണമെന്ന് പറയുന്നുണ്ട്, മുജാഹിദുകൾ സ്ത്രീകൾ വിദ്യാഭ്യാസിക്കണമെന്ന് പറയുന്നുണ്ട്. സുന്നികൾക്ക് അതിൽ താല്പര്യമില്ല. വിദ്യാഭ്യാസിക്കുന്ന കാര്യം ഇപ്പോൾ അവർ പറയാറില്ല. പെണ്ണുങ്ങൾ പള്ളി വരുന്ന സുന്നിയൊക്കെ താല്പര്യമില്ല. ഇവിടുത്തെ മഹാഭൂരിപക്ഷം സുന്നികളാണ്. മുജാഹിദ് എന്തുകൊണ്ടാണ് പറയുന്നത്? കിതാബിലുള്ളതുകൊണ്ടാ. പെണ്ണുങ്ങൾ പള്ളി പോകുന്ന കാര്യം കിതാബിലുണ്ട്.
ഇത് രണ്ടും ഒരേ പുസ്തകം തന്നെയല്ലേ?
അല്ല, അതിന് വ്യാഖ്യാനത്തിന് വ്യത്യാസം ഉണ്ടാവും.
ഓ, അത് ശരി. ആ.
പക്ഷേ ഈ മുജാഹിദും നാല് പെണ്ണ് കെട്ടാൻ ഉള്ള കാര്യം പറയുമ്പം അത് പരിഷ്കരിക്കാൻ സമ്മതിക്കില്ല. മാറ്റത്തോട് മുഖം തിരിച്ച് നിൽക്കുന്നതിൽ ഏറ്റവും അധികം നമുക്കറിയുന്ന സമൂഹങ്ങളിൽ നമ്പർ 1 എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്, ഒരു സംശയമില്ല.
സ്ത്രീകൾക്ക് എഴുത്ത് പഠിക്കാൻ പാടില്ല. ഇവിടെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന, സമൂഹത്തിൽ ഉണ്ടായിരുന്ന ഒരു വിഷയമായിരുന്നു സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. അപ്പൊ ഇദ്ദേഹത്തിന് എന്താ, സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കുക എന്നുള്ളതല്ല അവിടെ പരിഹരിക്കപ്പെടേണ്ടത്. അവിടെ മുജാഹിദുകൾ, ഇവിടെയുള്ള മുജാഹിദ് പ്രസ്ഥാനം സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കണം എന്ന് പറഞ്ഞു. ആ രൂപത്തിൽ ആശയ പോരാട്ടങ്ങൾ നടത്തി, സംവാദങ്ങൾ നടത്തി. അതൊന്നും പോരാ. കാരണം എന്താ, അവർ സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞത് അത് ലിബറൽ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ലാ തംനഉ ഇമാ അല്ലാഹു മസാജിദ് അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളായ സ്ത്രീകളെ പള്ളിയിൽ നിന്നും തടയരുതെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്, ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയുള്ള മുജാഹിദ് പ്രസ്ഥാനം സ്ത്രീകളെ പള്ളിയിലേക്ക് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞത്. ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയുള്ള സ്ത്രീകൾ അവർ വിദ്യ അഭ്യസിക്കണമെന്ന് പറഞ്ഞത്. ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് ഇംഗ്ലീഷും മലയാളവും പഠിക്കാമെന്ന് ഇവിടെയുള്ള സലഫി പണ്ഡിതന്മാർ പറഞ്ഞത്. അതുകൊണ്ട് പറ്റൂല. അവർ പറയുന്നത് ബാക്ക് ടു ടെക്സ്റ്റ്, ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങിക്കൊണ്ട് നിങ്ങൾ ഈ സാമൂഹിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കൂ എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. അതുകൊണ്ട് അത് പോരാ, പ്രശ്നം പരിഹരിച്ചാൽ പോരാ, ഞങ്ങൾ പറയുന്ന ആശയമനുസരിച്ച് പരിഹരിക്കണം. ഇവിടെയുള്ള ഫ്രീഡം, ഇക്വാളിറ്റി, ലിബർട്ടി എന്നൊക്കെ പറയുന്ന ലിബറലിസത്തിന്റെ മൂല്യങ്ങൾ അനുസരിച്ച് വേണം പരിഹരിക്കാൻ. ഇല്ലെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കൂല. അതൊരു സാമൂഹിക പരിഷ്കരണമായി ഞങ്ങൾ അംഗീകരിക്കില്ല. അഥവാ നിങ്ങൾ ഖുർആനും ഹദീസും തള്ളിക്കളഞ്ഞേ പറ്റൂ, ഞങ്ങളുടെ മൂല്യങ്ങൾ അനുസരിച്ച് വേണം ഇവിടെയുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ. ഇതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞു വരുന്നത്. ഇതിനെയാണ് നമ്മൾ പറയുന്നത് സാംസ്കാരിക ഫാസിസം എന്ന്. ഏകദേശം എല്ലാ ഇത്തരക്കാരായ ആളുകളും, അല്ലെ, അന്താരാഷ്ട്ര തലത്തിലടക്കം ഇങ്ങനെ വാദിക്കുന്ന മുസ്ലിം പരിഷ്കരണവാദികളെല്ലാം ഇതേ കാര്യമാണ് പറഞ്ഞത്. മുസ്ലിങ്ങളുടെ പ്രശ്നം അവർ ബാക്ക് ടു ടെക്സ്റ്റ്, അവർ ഖുർആനിലേക്ക് പോകുന്നു, ഹദീസിലേക്ക് പോകുന്നു, എല്ലാ വിഷയങ്ങൾക്കും അവിടെ പരിഹാരം കാണുന്നു. അതാണ് പ്രശ്നം. ഇത് നിരന്തരമായി കൊണ്ട് പറയുകയാണ്, അല്ലെ. അത്തരത്തിലുള്ള സാമ്രാജ്യത്വത്തിന്റെ ഒരു ഹാൻഡ് ബുക്ക് എന്ന് പറയാൻ പറ്റുന്ന the clash of സിവിലൈസേഷനില് സാമുവൽ പി ഹണ്ടിങ്ടണും പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു കോറതാണ് മുസ്ലിംസ് are modern. Our modern ആയിട്ടുണ്ട്, അവർ ആധുനിക ടെക്നോളജികളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, ബട്ട് not western. ആ വെസ്റ്റേൺ മൂല്യങ്ങൾ, പാശ്ചാത്യ മൂല്യങ്ങൾ അവർ അംഗീകരിച്ചിട്ടില്ല. അവർ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്, അവർ AI ഉപയോഗിക്കുന്നുണ്ട്, അവരെല്ലാ തരത്തിലുള്ള പുതിയ സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ മൂല്യങ്ങൾ അവർ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ, അല്ലെ, യഹൂദികളെ കുറിച്ചും നസാറാക്കളെ കുറിച്ചും പറഞ്ഞ അതേ രൂപത്തിൽ തന്നെയാണ് ഈ ഒരു കാര്യം കാണാൻ സാധിക്കുന്നത്. വലൻ തർലാ അൻകൽ യഹൂദു വലൻ ഹത്താ തത്തബിഅ മില്ലതഹും. അവരൊരിക്കലും തൃപ്തപ്പെടില്ല. സാമൂഹികമായി മാറ്റണ്ട എന്നും പോരാ, അവർക്ക് തൃപ്തിപ്പെടുക എന്താണ്? നീ അവരുടെ മാർഗം പിൻപറ്റുന്നതുവരെ, നിങ്ങൾ അവരുടെ മാർഗം പിൻപറ്റുന്നത് വരെ അവർക്ക് തൃപ്തിയാവില്ല. അതുകൊണ്ട് അവരോട് തിരിച്ചു പറയാനുള്ളത് ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ, തീർച്ചയായും അള്ളാഹുവിന്റെ മാർഗദർശനമാണ് യഥാർത്ഥ മാർഗദർശനം. അതിലേക്ക് തിരിച്ചു പോവുക എന്നതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവർ ഈ പറയുന്ന മാറണം മാറണം മാറണം, ഇവരുടെ ലിബറൽ മൂല്യങ്ങൾക്കനുസരിച്ച് മാറണം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് എന്തിന് ഞങ്ങൾ മാറണമെന്നാണ്. എന്തിന് മുസ്ലിങ്ങൾ ലിബറൽ അല്ലെങ്കിൽ പാശ്ചാത്യ മൂല്യങ്ങൾക്കനുസരിച്ച് മാറണം? അതിന്റെ കാരണം നിങ്ങൾ പറഞ്ഞോണ്ടാ. മാറിയുന്നില്ല, മാറുന്നില്ല, മാറാൻ തയ്യാറല്ല, മാറ്റത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്നിങ്ങനെ പറഞ്ഞാ പോരാ. എന്തിനു മാറണമെന്ന് കൂടി പറ. എന്തിനു മാറണമെന്ന കാര്യകാരണം പറയ്. അത് വളരെ കൃത്യമായി കൊണ്ട് സമർത്ഥിക്ക്, ആശയപരമായി സമർത്ഥിക്ക്. ഇസ്ലാം പറയുന്ന മൂല്യങ്ങൾ അത് ഇന്ന ഇന്ന കാര്യകാരണങ്ങൾ കൊണ്ട് തെറ്റാണ്, ലിബറലിസം പറയുന്ന മൂല്യങ്ങൾ അത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ശരിയാണെന്ന് സമർത്ഥിക്ക്. ആ സമർത്ഥിച്ചാൽ സ്വാഭാവികമായും ആളുകൾ ഇത് സ്വീകരിക്കും. പക്ഷെ അതിന് സാധിക്കാതെ ഞങ്ങൾക്ക് കുറെ മൂല്യങ്ങളുണ്ട്, ഞങ്ങൾ പാശ്ചാത്യ ലോകത്ത് നിന്ന് ഇവിടുന്നൊക്കെ വായിച്ചിട്ടുള്ള കുറെ അറിവുകളുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ച് ഇവിടെയുള്ള മുസ്ലിങ്ങളെല്ലാം മാറിയില്ലെങ്കിൽ അവർ പ്രശ്നക്കാരാണെന്ന് ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾ തയ്യാറല്ല. ചിലപ്പോ ഇങ്ങനെ ഈ മൂല്യങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് വെസ്റ്റിൽ നിന്ന് വരിക, യൂറോപ്പിൽ നിന്ന് വരിക, അമേരിക്കയിൽ നിന്ന് വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന് കരുതുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുറച്ചാളുകൾ ചിലപ്പോ അതിൽ വീണേക്കാം. നിങ്ങളുടെ സാംസ്കാരിക ഫാസിസത്തിന്റെ അടിമപ്പെട്ടുകൊണ്ട് അല്ലെ, ആളുകളുടെ മുമ്പിൽ ബലിയെറുക്കൊന്നും വേണ്ട, അത് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങളൊക്കെ കൊടുത്താൽ മതി, സദക്ക കൊടുത്താൽ മതി, കട്ടില വെച്ചുകൊടുത്താൽ മതി, വീട് വെച്ചുകൊടുത്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ ആളുകളുടെ മുമ്പിൽ കുറച്ച് സ്വീകാര്യത കിട്ടും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെയുള്ള ചില ആളുകളെ കിട്ടുമെന്നല്ലാതെ കൃത്യമായി കൊണ്ട് മൂല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന മുസ്ലിങ്ങളെ അതിന് കിട്ടുകയില്ല. കാരണം അവർക്കറിയാം എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുള്ള ഇസ്ലാമിക മൂല്യങ്ങളെന്നും എന്താണ് മനുഷ്യനിർമ്മിതമായ ഈ ലിബറൽ മൂല്യങ്ങളുടെയും അവസ്ഥ എന്താണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ പരിശോധിച്ച് നോക്കുക, എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ മാറേണ്ടത്? എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ മാറേണ്ടത്? ഇസ്ലാം പറയുന്നത് ആണ് ആണാണ്, പെണ്ണ് പെണ്ണാണ്, മനുഷ്യൻ മനുഷ്യനാണ് എന്ന് പറയുന്ന ഇസ്ലാമിക മൂല്യത്തിൽ നിന്ന് ഞങ്ങൾ മാറേണ്ടത് ആണിന് പെണ്ണാകാം, പെണ്ണിന് ആണാകാം, മനുഷ്യന് പട്ടിയാകാം, മനുഷ്യന് പൂച്ചയാകാം, കഴുതയാകാം എന്ന് പറയുന്ന ഈ ലിബറൽ മൂല്യങ്ങളിലേക്കാണോ ഞങ്ങൾ മാറേണ്ടത്? ഈ കാണുന്ന തോന്യാസങ്ങളിലേക്കാണോ മുസ്ലിങ്ങൾ അതിനെ അവലംബമാക്കിക്കൊണ്ടാണോ മുസ്ലിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്? പെണ്ണിന്റെ അസ്തിത്വവും അഭിമാനവും അത് ഉയർത്തിപ്പിടിച്ച ഇസ്ലാമിന്റെ മൂല്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് പെണ്ണിനെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന, വസ്തുവൽക്കരിക്കുന്ന പാശ്ചാത്യ ലിബറൽ മൂല്യങ്ങളിലേക്കാണോ ഞങ്ങൾ മാറേണ്ടത്? പെണ്ണിന്റെ ശരീരത്തെ കാഴ്ച വസ്തുവാക്കിക്കൊണ്ട്.
അതിനെ വിപണിയിലെ ഒരു ഉപകരണമായി മാത്രം മാറ്റുന്ന ഈ ലിബറലിസത്തിന്റെ മൂല്യങ്ങളിലേക്കാണോ, അതിനെ അവലംബമാക്കിക്കൊണ്ടാണോ മുസ്ലിങ്ങൾ മാറേണ്ടത്? മനുഷ്യന്റെ ജീവനും അഭിമാനത്തിനും പവിത്രത പ്രഖ്യാപിച്ച ഇസ്ലാമിന്റെ മൂല്യങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ കോളനിവൽക്കരിച്ച് സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് ലോകത്തുള്ള ഈ മൂന്നാം കിട രാജ്യങ്ങളിലുള്ള ആളുകളെ അടിമകളാക്കിയ ഈ പാശ്ചാത്യന്റെ ആ ആശയങ്ങൾക്കനുസരിച്ചാണോ മുസ്ലിങ്ങൾ മാറ്റേണ്ടത്? നിങ്ങൾ പറയേണ്ടതുണ്ട് എന്തിന് ഞങ്ങൾ മാറ്റണമെന്ന്, അല്ലെ? എന്തടിസ്ഥാനത്തിൽ മാറ്റണമെന്ന്. പിറന്നു വീണ ഓരോ മനുഷ്യക്കുഞ്ഞും, കുല്ലു ബനീ ആദം, ആദമിന്റെ സന്തതികളായ ഓരോ മനുഷ്യനും അവൻ ആദരിക്കപ്പെട്ടവനാണ്, അവൻ ആദരവർഹിക്കുന്നവനാണ് എന്ന് പറഞ്ഞ ഇസ്ലാമിക മൂല്യത്തിൽ നിന്ന് ജനിച്ചു വീണ കുട്ടിയെപ്പോലും കൊല്ലാമെന്ന് പറയുന്ന, അംഗവൈകല്യമുള്ള കുട്ടികളെ നിങ്ങൾ കൊന്നാൽ കുഴപ്പമില്ലെന്ന് പറയുന്ന, 9 മാസമായ ഗർഭിണിയായെങ്കിൽ പോലും അവർക്ക് ഭ്രൂണഹത്യ ചെയ്യാമെന്ന് പറയുന്ന, കുട്ടികളെ കൊല്ലാമെന്ന് പറയുന്ന ഈ പാശ്ചാത്യ ലിബറൽ മൂല്യങ്ങളനുസരിച്ചാണോ ഞങ്ങൾ ഞങ്ങളുടെ മൂല്യങ്ങൾ മാറ്റേണ്ടത്? സന്താന നിയന്ത്രണം നടപ്പിലാക്കിക്കൊണ്ട് മനുഷ്യന്മാർ ജനിച്ചു വീഴുക എന്ന് പറയുന്നത്, മനുഷ്യ കുഞ്ഞുങ്ങൾ പിറന്നു വീഴുക എന്ന് പറയുന്നത് ബാധ്യതയായി പഠിപ്പിക്കുന്ന, അതിതാ വലിയ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുമെന്ന് പഠിപ്പിക്കുന്ന ഈ ലിബറൽ മൂല്യങ്ങൾ, അല്ലേ? അത് ഇങ്ങനെയുള്ള മൂല്യങ്ങൾ അത് തെറ്റാണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്, അല്ലേ? സന്താന നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയ യൂറോപ്യൻ രാജ്യങ്ങൾ, ജപ്പാൻ, ചൈന, അതുപോലെയുള്ള രാജ്യങ്ങളെല്ലാം അവരിന്ന് വലിയ പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ രാഷ്ട്ര തലവന്മാർ കരഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ കൂടുതൽ കുട്ടികളെ പ്രസവിക്കണേ, ഈ രാജ്യത്തിന് നിങ്ങളുടെ കുട്ടികളെ ആവശ്യമുണ്ട്, ഈ രാജ്യത്തിന് മനുഷ്യ സമ്പത്ത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന അവസ്ഥയിലേക്കെത്തിയ അത്തരം പൊളിഞ്ഞു പാളീസായ ഈ കാലഘട്ടത്തിന് ഒരു കാലഘട്ടത്തിനും യോജിച്ചതല്ല എന്ന് കാലം തെളിയിച്ച ഈ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ദൈവികമായ കാലാതിവർത്തിയായ എല്ലാ കാലത്തേക്കും എല്ലാ മനുഷ്യർക്കും യോജിക്കുന്ന ഈ മൂല്യങ്ങളെ ഞങ്ങൾ മാറ്റേണ്ടത് എന്നുള്ളത് വളരെ കൃത്യമായി കൊണ്ട് പറയേണ്ടതുണ്ട്, വിശദീകരിക്കേണ്ടതുണ്ട്, കാര്യകാരണ സഹിതം. വിവാഹത്തിലൂടെയല്ലാതെ ലൈംഗിക ബന്ധങ്ങൾ നിഷിദ്ധമാക്കിക്കൊണ്ട് സുഭദ്രമായ ഒരു കുടുംബത്തെ സൃഷ്ടിച്ച ഈ ഇസ്ലാമിക മൂല്യത്തെ, ഈ ഇസ്ലാമിക സംസ്കാരത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വതന്ത്ര ലൈംഗികതയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന, അച്ഛനില്ലാത്ത തന്തയില്ലാത്ത സമൂഹങ്ങളെ സൃഷ്ടിക്കുന്ന പാശ്ചാത്യ ലിബറൽ മൂല്യങ്ങൾക്കനുസരിച്ചാണോ ഞങ്ങൾ മാറേണ്ടത്? എന്തിനാ ഞങ്ങൾ നോക്കി മാറേണ്ടത്? നിങ്ങൾ വിശദീകരിക്ക്. മാറണം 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 എന്ന് പറഞ്ഞാൽ പോരാ, എന്തടിസ്ഥാനത്തിൽ മാറണം, എന്താണ് അവലംബമാക്കേണ്ടത് എന്ന് പറയണം. ആ അവലംബമാക്കുന്ന ആശയത്തെ കൃത്യമായി സമർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏത് വിഷയത്തിലാണ്, എന്തടിസ്ഥാനത്തിലാണ് പാശ്ചാത്യ ലിബറലിസത്തിന്റെ മൂല്യങ്ങളനുസരിച്ച് ഇസ്ലാമിന്റെ മൂല്യങ്ങൾ മാറ്റേണ്ടത് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം ചില പുറംതൊലിയിലുള്ള ഇത്തരം കാര്യങ്ങളെ കൊണ്ട്, അത്തരം ആശയങ്ങൾ കൊണ്ട്, ഇത്തരം ചില വാചാലോപങ്ങൾ കൊണ്ട് ഇസ്ലാമിന്റെ ചില കാര്യങ്ങൾ അത് മാറ്റേണ്ടതുണ്ട്, കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വരുന്ന ആളുകൾ അവർ മനസ്സിലാക്കേണ്ടത് ഒരർത്ഥത്തിലും ഒരു തരത്തിലും മാറ്റേണ്ടതില്ലാത്ത ആശയമാണിത്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അല്ലേ, അള്ളാഹു അവന്റെ റസൂലും ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സത്യവിശ്വാസിയാകട്ടെ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവർക്ക് തങ്ങളുടെ കാര്യത്തിൽ ആ കാര്യത്തെ സംബന്ധിച്ച് സ്വതന്ത്രമായ അഭിപ്രായമുണ്ടായിരിക്കുന്നതല്ല. അള്ളാഹു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റസൂൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഖുർആനിലൊന്നുണ്ടെങ്കിൽ, ഹദീസിലൊന്നുണ്ടെങ്കിൽ, അത് എല്ലാറ്റിനെ പറ്റിയും അറിയുന്ന അൽ അലീമായ നമ്മെ ഏറ്റവും സ്നേഹിക്കുന്ന പടച്ചവനിൽ നിന്നുള്ള മാർഗനിർദ്ദേശമാണ്, വഹിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സമർപ്പിക്കുക എന്നതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം തന്നെ അതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അള്ളാന്റെ വഹി ഉണ്ടെങ്കിലും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹദീസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ കാലഘട്ടത്തിൽ എല്ലാവരും അങ്ങനെയല്ലേ, പാശ്ചാത്യ മൂല്യങ്ങൾ അങ്ങനെയല്ലേ, ലിബറൽ മൂല്യങ്ങൾ അങ്ങനെയല്ലേ, സ്വതന്ത്രമായി ചിന്തിക്കുമ്പോൾ ഇങ്ങനെയല്ലേ എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കരണീയമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പരിഷ്കരണവാദങ്ങൾ, ഇത്തരത്തിലുള്ള മാറ്റത്തിനു വേണ്ടിയുള്ള മുറവിളികൾ അതൊരടിസ്ഥാനവുമില്ലാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ അതിൻ്റെതായ അവജ്ഞതയോടുകൂടി തള്ളിക്കളയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.